ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അരികിലേക്ക് പപ്പിമോൾ വിഷമത്തോടെ എത്തുന്നത്. പപ്പിമോളുടെ സങ്കടം കണ്ട് ശാലിനി കാര്യം അന്വേഷിക്കുമ്പോൾ സങ്കടത്തോടെ പപ്പി ചോദിച്ചു, ചേച്ചിയമ്മേ, എന്റെ അച്ഛനും അമ്മയും എവിടെ? എന്റെ അമ്മ എന്നാ ഇനി വരുന്നത്? എന്റെ അമ്മ ഇനി എന്നാ എന്റെ അടുത്തേക്ക് വരുന്നത്? അതോ ഇനി ഒരിക്കലും എന്റെ അച്ഛനും അമ്മയും എന്റെ അടുത്തേക്ക് വരത്തില്ലേ? ഈ പപ്പിമോളെ അവർക്കിനി വേണ്ടേ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ പപ്പിയുടെ ഭാഗത്തുനിന്ന് വേദനയോടെ വന്നപ്പോ അത് കേട്ടു നിൽക്കാൻ ശാലിനിക്ക് സാധിച്ചില്ല. സത്യത്തിൽ തന്റെ കുഞ്ഞു തന്നെയാണ് പപ്പി എന്നുള്ള സത്യം ആ നിമിഷം വീണ്ടും ശാലിനിയെ വേട്ടയാടി. തന്റെ കുഞ്ഞ് ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളരെ സങ്കടപ്പെട്ട് നടക്കുന്നത് കണ്ടപ്പോ ശാലിനിയുടെ മനസ്സ് പിടഞ്ഞു. ഉടനെ ശാലിനി തന്റെ ഫയലുകളെല്ലാം മാറ്റിവെച്ച് പപ്പിയുടെ ആ സങ്കടം മാറ്റണമെന്ന് തന്നെ തീരുമാനിച്ചു. വേഗം പപ്പിമോളെ തന്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി. പപ്പിമോളോട് കുശലങ്ങൾ ചോദിച്ച് അവളുടെ സ്കൂളിലെ വിശേഷങ്ങൾ അന്വേഷിച്ച് മോളെ കൂടുതൽ സന്തോഷവതിയാക്കാനായി ശാലിനി ശ്രമിക്കണം. അങ്ങനെ കുറുമ്പുകൾ കാട്ടി കൊച്ച് പല്ല് ഇളിച്ചുകൊണ്ട് ചിരിക്കുന്ന പപ്പിയുടെ ആ സന്തോഷം അങ്ങനെ ശാലിനിയുടെ മനസ്സിനും പുതിയൊരു ഉണർവ് പകർന്നു. ശാലിനി പപ്പി മോളോട് കൊഞ്ചിക്കുഴഞ്ഞ് അങ്ങനെ ഓരോ കാര്യങ്ങൾ വിശേഷങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഒരമ്മയുടെ സ്നേഹം പകർന്നു നൽകിക്കൊണ്ട് ശാലിനി തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോൾ അപ്പുറത്ത് റൂമിലിരുന്ന സത്യ അവിടേക്ക് ഓടിയെത്തി. പപ്പിയെ കാണാതെ അവിടേക്ക് വന്ന സത്യ പപ്പിയെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ശാലിനിയെ കണ്ടതും അരികിലേക്ക് ഓടിയെത്തി. പപ്പിയുടെ അടുത്ത് നിന്ന് സത്യ പരിഭവം പറഞ്ഞു, അത് ശരി, ഇവിടെ നിന്ന് നിങ്ങൾ രണ്ടുപേരും കളിക്കുകയായിരുന്നല്ലേ എന്നെ വിളിക്കാതെ? അത് കൊള്ളാം, അമ്മ എന്നോട് പോലും ഇങ്ങനെ സംസാരിക്കാറില്ലല്ലോ, എന്നെ ഇങ്ങനെ മടിയിലിരുത്തി കൊഞ്ചിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോ ശാലിനി രണ്ടു മക്കളെയും തന്നെ മടിയിൽ കയറ്റിയിരുത്തി. അങ്ങനെ മക്കളെ കൊഞ്ചിച്ചുകൊണ്ട് അവരോട് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശാലിനിയുടെ മനസ്സിൽ തന്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും അരികിൽ കിട്ടിയപ്പോ അവർക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കാൻ, അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ, അവരുടെ വിശേഷങ്ങൾ അറിയാനോ ഒന്നും താൻ ശ്രമിക്കാത്തത് കൊണ്ട് അവരോട് അങ്ങനെ സമയം ചെലവഴിക്കാത്തതിന്റെ ബുദ്ധിമുട്ട് കുട്ടികൾക്ക് വല്ലാതെ ഉണ്ട് എന്ന് ശാലിനി തിരിച്ചറിഞ്ഞതിനാൽ ഇനി മക്കളുടെ വിശേഷങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ തന്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിയൂ എന്ന് ശാലിനി തീരുമാനിച്ചു. അപ്പോഴാണ് സത്യഭാമയുടെയും രാഘവൻ നായരുടെയും അരികിൽ നിന്ന് പോരാനൊരുങ്ങുന്ന വിഷ്ണു രാഘവൻ നായരെ വീണ്ടും ഓർമ്മിപ്പിച്ചു. അച്ഛാ, പപ്പിമോളെയും സത്യയും രണ്ടുപേരെയും അങ്ങനെ മാറ്റി നിർത്താൻ എനിക്കാവില്ല. കാരണം അവർ രണ്ടുപേരും എന്റെ മക്കളാണച്ഛാ എന്ന് വിഷ്ണു വളരെ സ്നേഹത്തോടെ രാഘവൻ നായരോട് അറിയിച്ചു. അപ്പോഴാണ് സത്യഭാമ അപ്പുറത്ത് മാറി നിന്ന് വിഷ്ണുവിന്റെ സംസാരം ശ്രദ്ധിച്ചത്. അന്ന് രാഘവൻ നായരുടെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയതായിരിക്കാം എന്ന് കരുതി താൻ അന്ന് കണ്ടെത്തിയ ആ പേപ്പറിനെ കുറിച്ച്, അതിലെ ആ സത്യത്തെക്കുറിച്ച് സത്യഭാമയൊന്ന് ഓർമ്മിച്ചു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞേ തീരൂ. ശാലിനിയും സത്യയുമായിട്ടുള്ള ബന്ധം, വിഷ്ണു സത്യയുടെ അച്ഛനാണെന്ന് വിഷ്ണു പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ തനിക്കറിയണമെന്ന് സത്യഭാമ മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ സത്യഭാമ പലഹാരങ്ങൾ വിൽക്കാനായി പോകുന്ന വഴിക്ക് അവിടെ ധന്യ ഡോക്ടറുടെ വീട് കാണാനിടയായി. ഉടൻ തന്നെ സത്യഭാമ ആ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഉണ്ടായിരുന്ന ധന്യ ഡോക്ടറോട് സത്യഭാമ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് ഡോക്ടറെ കാണാനായിട്ട് താൻ വന്നതാണ് എന്ന് സത്യഭാമ അറിയിക്കുന്നു. അങ്ങനെ ഡോക്ടർക്ക് അരികിലേക്ക് എത്തി സത്യഭാമ വിവരങ്ങൾ ഡോക്ടറോട് ചോദിച്ചു മനസ്സിലാക്കുകയാണ്. ഇത്രയും ദിവസം ഡോക്ടറോട് ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കാതെ ഡോക്ടറെ കണ്ടപ്പോഴൊക്കെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നിട്ടും പലപ്പോഴും ഡോക്ടർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എനിക്ക് ഇന്ന് അറിയണം ഡോക്ടർ, ഡോക്ടർക്ക് ഇപ്പോൾ തിരക്കുകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു സത്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഞാൻ വന്നതും ആ സത്യം അന്വേഷിച്ചാണ് എന്ന് സത്യഭാമ ഡോക്ടറോട് അറിയിക്കുമ്പോൾ അവിടെ ഡോക്ടറുടെ മുഖത്ത് വല്ലാത്ത ആശങ്കയായിരുന്നു. എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്നു പറഞ്ഞാൽ എന്താകും? ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിൽ എന്നും ഒരു വില്ലത്തിയുടെ റോള് അലങ്കരിച്ചിരുന്ന സത്യഭാമ ഇനി ആ സത്യം അറിഞ്ഞാൽ ഏതു രീതിയിൽ പ്രതികരിക്കും? ശരിക്കും വിഷ്ണുവിന്റെ മക്കളെ രണ്ടുപേര് വിഷ്ണുവിന്റെ മക്കളാണെന്നുള്ള സത്യം മറച്ചു വെക്കണോ, അതോ ഇനി സത്യം മാത്രമാണ് വിഷ്ണുവിന്റെ കുഞ്ഞെന്നുള്ള സത്യം തുറന്നു പറയണോ? എന്താ ചെയ്യേണ്ടത് എന്ന സംശയത്തിൽ ഡോക്ടർ അങ്ങനെ നിന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഡോക്ടർ എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയണം, അതിനുവേണ്ടിയാണ് ഞാൻ ഡോക്ടറെ അടുത്തെത്തിയത്. എന്റെ മോൻ വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? ശാലിനി പ്രസവിച്ചതാണോ സത്യയെ? എന്റെ വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഡോക്ടർ എനിക്ക് തന്നാൽ മതി എന്ന് പറയുമ്പോൾ സത്യഭാമയുടെ ചോദ്യത്തിന് തൽക്കാലം മറുപടി പറയാനാകാതെ ഡോക്ടർ ആലോചിച്ചു നിന്നു. ഉടനെ സത്യഭാമ വീണ്ടും ചോദിച്ചു, ഡോക്ടർ എന്താ ഒരു മറുപടി പറയാത്തത്? എനിക്കിതിന്റെ ഒരു ഉത്തരം വേണം ഡോക്ടർ എന്ന് വീണ്ടും സത്യാമ്മ തന്റെ ആവശ്യം അറിയിക്കുമ്പോൾ ഇതിന്റെ പേരിൽ താൻ ശാലിനിയോടോ വിഷ്ണുവിനോടോ ഒരു പ്രശ്നത്തിനും പോവില്ല എന്നും സത്യം എനിക്ക് അറിഞ്ഞാൽ മതിയെന്നും സത്യഭാമ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ സത്യഭാമയുടെ നിരന്തരമായ ആവശ്യം ഒടുവിൽ അത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ സത്യഭാമയുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് തന്നെ ഡോക്ടർ തീരുമാനിക്കണം. ഒടുവിൽ സത്യഭാമയോട് ആ രഹസ്യം വെളിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് ധന്യ ഡോക്ടർ ആ സത്യാവസ്ഥ സത്യഭാമയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി. അതെ, ശാലിനി പ്രസവിച്ച കുഞ്ഞാണ് സത്യ, സത്യാമ്മയുടെ മകൻ വിഷ്ണുവിന്റെ കുഞ്ഞ്. ആ വാക്കുകൾ കേട്ടതും സത്യഭാമ ഞെട്ടലോടെ നിൽക്കുകയാണ്. അന്ന് രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ സത്യഭാമയോട് ഡോക്ടർ തന്നെ വെളിപ്പെടുത്തി. അന്ന് ശാലിനിയുടെയും വിഷ്ണുവിന്റെയും മക്കളായിട്ടാണ് സത്യയും പപ്പിയും ജനിച്ചതെന്നും ശരിക്കും അന്ന് ശ്യാമ ഗർഭിണിയായിരുന്നില്ല എന്നും ശ്യാമയുടെ കുഞ്ഞായി ശ്യാമ വളർത്തുന്നത് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ആദ്യത്തെ കുഞ്ഞിനെയാണെന്നും അവർ ഇരട്ട കുട്ടികളാണെന്നും സത്യയും പപ്പിയും അവർ രണ്ടുപേരും ട്വിൻസ് ആണെന്നുമുള്ള സത്യം അങ്ങനെ എല്ലാം സത്യഭാമയോട് ധന്യ ഡോക്ടർ വെളിപ്പെടുത്തുമ്പോൾ ശാലിനി ചെയ്ത ആ ത്യാഗത്തെക്കുറിച്ച് സത്യാമ്മയുടെ മനസ്സിലേക്ക് അന്ന് ആ വീട്ടിൽ വെച്ച് നടന്ന സംഭവങ്ങൾ സത്യാമ്മയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. വിഷ്ണുവും വിഷ്ണുവിന്റെ വിവാഹം മറ്റൊരു പെണ്ണുമായി നിശ്ചയിച്ചപ്പോ അന്ന് ആ വിവാഹത്തിൽ നിന്ന് വിഷ്ണുവിനെ പിന്തിരിപ്പിക്കാനായി സത്യാമ്മയുടെ അടുത്തെത്തി ശാലിനി സത്യങ്ങൾ തുറന്ന് പറയാനായി ശ്രമിച്ചപ്പോ അന്ന് സത്യഭാമയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ശാലിനി ഉത്തരം മറച്ചു വെച്ച് നിന്ന കാര്യം പിന്നീട് സത്യഭാമയോട് ശാലിനി തന്നെ ആ സത്യം വെളിപ്പെടുത്തിയത്. സത്യ ഇവിടുത്തെ ചോരയാണെന്നും സത്യാമ്മയുടെ ചോരയാണെന്നും ഒരേ രക്തമാണെന്നും ശാലിനി വിഷ്ണുവിനെ ചതിച്ചിട്ടില്ല എന്നും അങ്ങനെയുള്ള സത്യങ്ങൾ പറയാതെ പറഞ്ഞ ശാലിനിയുടെ വാക്കുകൾ സത്യഭാമയെ വേട്ടയാടി. ശരിക്കും ശാലിനി വിഷ്ണുവിനെ വഞ്ചിച്ചിട്ടില്ല എന്നും വിഷ്ണുവിന്റെ കുഞ്ഞു തന്നെയാണ് ശാലിനിക്ക് ഉണ്ടായതെന്നും മാത്രമല്ല സത്യാമ്മയുടെ അന്നത്തെ ഹെൽത്ത് കണ്ടീഷൻ ആ ഒരു സാഹചര്യത്തിൽ ശ്യാമ പ്രഗ്നന്റ് അല്ല എന്നുള്ള സത്യം സത്യാമ്മയോട് പറഞ്ഞാൽ സത്യാമ്മയുടെ ആരോഗ്യനില വഷളാകുമെന്ന ഒറ്റ കാരണത്താൽ ഡോക്ടറുടെ നിർദ്ദേശം അങ്ങനെ വന്നപ്പോ ആ സത്യം മനഃപൂർവ്വം ശാലിനി മുഖേന മറച്ചു വെക്കുകയായിരുന്നു. ശ്യാമയുടെ കുഞ്ഞിനെ നഷ്ടമായി എന്നുള്ള ആ സത്യം സത്യാമ്മയോട് വെളിപ്പെടുത്താതെ അവർ ശ്യാമ പ്രഗ്നന്റ് ആണെന്ന് സത്യാമ്മയെയും മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. സത്യാമ്മയ്ക്ക് അന്നത്തെ ആ ഹെൽത്ത് കണ്ടീഷനിൽ നിന്ന് സത്യാമ്മ മോചിതയായതിനു ശേഷം സത്യങ്ങൾ തുറന്നു പറയാമെന്നായിരുന്നു ശാലിനി കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് പ്രസവശേഷം സത്യങ്ങൾ വെളിപ്പെടുത്താനായി ശാലിനി സത്യാമ്മയ്ക്ക് അരികിലേക്ക് എത്തിയപ്പോ അന്ന് സുസ്മിതയുടെ വാക്കുകൾ വിശ്വസിച്ച് സത്യാമ്മ ശാലിനിയോട് വല്ലാതെ വെറുപ്പ് പ്രകടിപ്പിച്ചു. സത്യാമ്മ അന്ന് ശാലിനിയോ വല്ലാതെ അകറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നു. ശാലിനി കുഞ്ഞുമായി ആ വീടിന്റെ പടി കയറാനായി ആ വീട്ടുമുറ്റത്തേക്ക് എത്തിയപ്പോ ഒരിക്കലും ശാലിനിയെ തന്റെ മരുമകളെ അംഗീകരിക്കില്ല എന്നും ഇനി അങ്ങനെ ഒരു മരുമകളെ തനിക്ക് വേണ്ട എന്നും വിഷ്ണുവും ശാലിനിയുമായി യാതൊരു ബന്ധവും ഇനി ഉണ്ടാവുകയില്ല എന്ന് വിഷ്ണുവിനെ കൊണ്ട് സത്യാമ്മ സത്യം ചെയ്യിക്കുന്ന കാഴ്ചയാണ് അന്ന് ശാലിനി കാണാനിടയായത്. അന്ന് വേദനയോടെ ശാലിനി ആ വീടിന്റെ പടിയിറങ്ങിയത്. പിന്നീട് ശാലിനി കുഞ്ഞുമായി ഈ നാട് വിട്ടതും ആ ഒരു സാഹചര്യത്തിലായിരുന്നു. സത്യാമ്മ ഒരിക്കലും വിഷ്ണുവിനോടൊപ്പം ശാലിനിയെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ട് ശാലിനി മനഃപൂർവ്വം നിങ്ങളിൽ നിന്നൊക്കെ ഓടി ഒളിക്കുകയായിരുന്നുവെന്ന് സത്യാമ്മയോട് ഡോക്ടർ സത്യങ്ങൾ വെളിപ്പെടുത്തി. എല്ലാം കേട്ടതിന് ശേഷം താൻ ചെയ്തത് വലിയൊരു അപരാധമായി പോയെന്നും ഇത്രയും നാളും താൻ വിശ്വസിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ വലിയൊരു തെറ്റായിരുന്നുവെന്നും ഇത്രയും വലിയൊരു ക്രൂരത ഞാൻ ഒരിക്കലും കാണിക്കാൻ പാടില്ലായിരുന്നുവെന്നും തന്റെ മകന്റെ കുഞ്ഞാണ് സത്യ എന്നുള്ള സത്യം വിഷ്ണു പോലും പറഞ്ഞിട്ടും അത് ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ, അവരെ തമ്മിൽ പിരിക്കാനല്ലേ വീണ്ടും വീണ്ടും താൻ ശ്രമിച്ചത് എന്നെല്ലാം ഓർത്ത് ആ കുറ്റബോധത്തോടെ ഡോക്ടറുടെ വീട്ടിൽ നിന്നിറങ്ങുന്ന സത്യഭാമയുടെ കണ്ണുകൾ താൻ ചെയ്തു പോയ ആ അപരാധമോർത്ത് നിറഞ്ഞൊഴുകുന്നു. ശാലിനിയുടെ മുന്നിൽ ചെന്ന് എത്ര മാപ്പപേക്ഷിച്ചാലും ഇല്ലാതാവുന്നതല്ല താൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെന്നും ശാലിനിയെ മനഃപൂർവ്വം താൻ പല പല പ്രാവശ്യവും തെറ്റിദ്ധരിക്കുകയായിരുന്നുവെന്നും ശാലിനിക്ക് തന്നോടും കുടുംബത്തോടും ഉണ്ടായിരുന്ന ആത്മാർത്ഥതയെ താൻ സംശയിക്കുകയായിരുന്നുവെന്നുമെല്ലാം ഓർത്ത് എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ആകെ വേദനയോടെ തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നു സത്യഭാമ.